കയ്യും കാലെല്ലാം വിറ വിറച്ചിലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ ഓക്കെ.
ആദ്യമായിട്ട് ഞാൻ മേടിച്ചു കൊടുത്തത് ആദ്യമേ എ- എൻ്റെ അനിയനെയാണ് കണ്ടത്. ഏഹ് അനിയനെ ചെറുക്കൻ ഏതാന്ന് ചോദിച്ചപ്പോ എൻ്റെ അനിയൻ്റെ അടുത്തേക്ക് പോയി.
അതെ.
അപ്പൊ ഹലോ മച്ചാമാരെ, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറച്ച് ഒച്ചത്തിൽ പറ, പറയടി, പറ.
സത്യത്തിൽ സ്വാഗതം.
സ്വാഗതം. ഓക്കെ, അപ്പൊ അവളൊരു ചെറിയ എന്താ പറയാ, നമ്മുടെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വീഡിയോയിലെല്ലാം ആരതീനെ ആരുനെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കുറച്ച് എന്താ പറയാ, സ- അതൊക്കെ റെഡി ആവും അല്ലേ? ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ അതെല്ലാം സെറ്റ് ആവും.
ആ.
അപ്പോൾ എല്ലാവരും എന്താ പറയാ, എൻ്റെ അത്ര ഒരു വോയിസ് പുള്ളിക്കാരിക്ക് ഇല്ല. പുള്ളി ഒരു പയ്യ ഒരു ലൈറ്റ് വോയിസ് ആണ്. പക്ഷെ സംസാരിച്ച് വരുമ്പോൾ ക്ലിയർ ആണ്. അപ്പോൾ ആദ്യത്തെ വ്ളോഗിൽ നമ്മൾ ജസ്റ്റ് പറയാൻ പോകുന്ന വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിരിക്കുന്ന എല്ലാ മാസവും നമ്മൾ നറുക്കെടുപ്പിലൂടെ, നമ്മൾ ഇൻസ്റ്റയിൽ തന്നെ നറുക്കെടുപ്പിലൂടെ ആ, നമ്മളൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് വെച്ചിട്ട് നമ്മൾ ഞാനും ആരും കൂടെ പോയിട്ട് ആ, നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊണ്ടാ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് ആ, എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാ ത്രൂ ആണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ്, നമ്മുടെ ബ്ലോഗ്സ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മൾ അല്ലേ നമ്മൾ സെറ്റ് സെലക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എത്ര മാസമായിട്ട്?
മൂന്ന് മാസം.
മൂന്ന് മാസം. അതായത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം. ഇപ്പൊ മൂന്ന് മാസമായിട്ടുണ്ട്. നമ്മുടെ ലവ് സ്റ്റോറി ആണോ അല്ലോ അറേഞ്ച്ഡ് മാരേജ് ആണോ? ആദ്യം ഞങ്ങൾ അത് പറയാം. പറയടി.
നമ്മുടെ അറേഞ്ച് മാരേജ് ആണ്.
അറേഞ്ച്ഡ് മാരേജ് ആണ്. അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം നമ്മളെ ഒരു ആ, വിഷുവിന്റെ സമയത്തല്ലേ, ഞാൻ വിഷു പതിനാലാം തീയതി ആയിരുന്നു.
അതെ, ഒരു പതിനാലാം തീയതി ആയിരുന്നു.
വിഷുവിന്റെ സമയത്താണ് ഞാൻ ഇവളെ പോയി പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവളുടെ വീട് അമ്പലപ്പുഴയാണ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യം തന്നെ ഞങ്ങളുടെ സ്റ്റോറി പറഞ്ഞ് തുടങ്ങാം. അപ്പോൾ ആദ്യമേ പെണ്ണ് കാണാൻ പോയപ്പോൾ ഇവളൊരു ചായയും കൊണ്ട് വന്ന, എല്ലാ കോമൺലി ചായ കൊണ്ട് വന്ന സമയത്ത് ജസ്റ്റ് ചായ കൊണ്ട് വന്നപ്പോഴേക്ക് എനിക്ക് ആ ചായ കുടിക്കാനുള്ള സമയം ഇവള് തന്നില്ല അല്ലേ?
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ സമയത്ത് നമ്മള് എന്താ നമ്മള് കെട്ടാൻ പോകുന്ന ചെറുക്കൻ എങ്ങനെയായിരിക്കും, അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, മുമ്പോട്ടുള്ളത് പോ മുമ്പോട്ട് നമ്മൾ എങ്ങനെയാണ്, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അവരെ കണ്ട് സംസാരിക്കണമല്ലോ.
അതെന്താ? ആ ആ ആ
അപ്പൊ ആ ഒരു ഇത് കൊണ്ട് ആ എന്തുവാ ചേട്ടൻ തന്നെ അപ്പൂപ്പൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പോയി സംസാരിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ ആ ആ അല്ല, ഞാനിപ്പോൾ ചായ കൊണ്ടുവന്നല്ല.
ആ അപ്പൊ അതുകൊണ്ടാണ് ആ കൊണ്ടുവന്നു.
ഫസ്റ്റ് നീ ചായ കൊണ്ടുവന്നപ്പോൾ ഞാൻ ചായ ഗ്ലാസ് എടുത്തു.
ആ എടുത്ത്.
ചായ ഗ്ലാസ് എടുത്ത് കുടിക്കാനായിട്ട് പോയപ്പോഴേക്ക് അപ്പൂപ്പൻ പറഞ്ഞു, എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കണം സംസാരിക്കുമെന്ന് വെച്ചിട്ട് വലിയ ഗ്ലാസ് ചായ, ഇത്രയും വലിയ ചായ ഗ്ലാസും കൊണ്ടാണ് ഇവള് വന്നത്. ഏഹ് ആദ്യമേ എ- എൻ്റെ അനിയനെയാണ് കണ്ടത്. ഏഹ് അനിയനെ ചെറുക്കൻ ഏതാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അനിയൻ്റെ അടുത്തേക്ക് പോയി.
അതെ.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് പോയി. നിനക്ക് ഫോ- നീ ഫോട്ടോ കണ്ടിട്ട് മനസ്സിലായില്ല ഞാനാണെന്ന്?
അതെ. ഇല്ല, ഫോട്ടോ കണ്ടിട്ട് അതാണ് മനസ്സിലായില്ല. കാരണം വെച്ചാൽ ഫോട്ടോ കാണിച്ചപ്പോ കണ്ണാടി ഉണ്ടായിരുന്നു, മെലിഞ്ഞൊരു ഫോട്ടോ, ഒരു ബ്ലൂ കളർ ടീഷർട്ട്, അതായിരുന്നു ഫോട്ടോ, അതായിരുന്നു.
അതെൻ്റെ പഴയതാ.
പക്ഷെ പഴയ ഫോട്ടോ ആയിരുന്നു, അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ ആദ്യം കണ്ടത് ചേട്ടൻ്റെ അനിയനെ തന്നെ.
ആ ആ ആ
അപ്പൊ അവനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, അയ്യോ ഫോട്ടോ കണ്ട ആളല്ലേ ഇത്. അപ്പൊ പിന്നെ വന്നിരിക്കുന്ന ആളെ കണ്ടപ്പോ അയ്യോ അതിലും തടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇത് വന്നപ്പോഴാണ്.
ഞാൻ നോക്കുമ്പോ ചായയായിട്ട് ആള് വന്നേച്ച് നേരെ ആദ്യം എൻ്റെ അനിയൻ്റെ അടുത്തേക്ക് പോകുന്നത്. പിന്നെ അത് കഴിയുമ്പോ അമ്മുമ്മയാ പറഞ്ഞെന്ന് തോന്നുന്നു, ചെറുക്കൻ അതല്ല അപ്പുറത്താന്ന് പറഞ്ഞു.
അതെ, അമ്മൂമ്മ അമ്മൂമ്മ
ആ അങ്ങനെ നേരെ ചായ കൊണ്ട എനിക്ക് ചായ കൊണ്ട തന്നു. ചായ കുടിക്കാൻ പറ്റില്ല. അന്നേരം അപ്പൂപ്പൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കൊണ്ട് പോയി സംസാരിക്കാൻ പറഞ്ഞു.
അതെ
ചായ അവിടെ വെച്ചിട്ട് നേരെ ഞാനും ഇവളും കൂടെ പുറത്തേക്ക് ഇറങ്ങി. സാധാരണ ഒരു പെണ്ണ് കാണാൻ പോയി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാല് മൂന്ന് പെണ്ണ് നാല് പെൺ പെണ്ണ് കണ്ടിട്ട് ആ നാല് സോറി മൂന്ന് പെണ്ണെ കണ്ടിട്ട് നാലാമത്തെ പെണ്ണ് കാഴ്ചയാണ് ഇവളുടെ കേട്ടോ. അപ്പോൾ അന്നേരം കണ്ട സമയത്ത് എൻ്റെ ആദ്യത്തെ മൂന്ന് പെൺപിള്ളേർക്കും ഒരു പെണ്ണിന് റിലേഷൻ ഉണ്ടായിരുന്നു. അവൾ ഓപ്പണായിട്ട് പെണ്ണ് കാണാൻ പോയപ്പോൾ പറഞ്ഞു, ഞാനതെല്ലാ കഥകളോട് പറഞ്ഞു. രണ്ട് പെൺപിള്ളേർ, പിന്നെ ഒരു ടീച്ചറായിരുന്നു പുള്ളിക്കാരി. ഞാൻ പോയി കണ്ട സമയത്ത് പിന്നെ വേറൊരു റിലേഷൻ ഇതുപോലെ ഉണ്ടായിരുന്നു, മറ്റേതിന് റിലേഷൻ ഉണ്ടായിരുന്നു, മൂന്ന് റിലേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിൽ കൈകടത്താൻ നിന്നില്ല. അങ്ങനെയാണ് ഇവളെ പോയി കണ്ടത് വിഷുവിൻ്റെ അന്ന്. പോയി കണ്ടപ്പോഴേക്കും ഇവൾക്ക് റിലേഷൻ ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പോയി കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് കുറച്ച് നടന്നു, അല്ല അഞ്ച് മിനിറ്റ് കുറച്ച് നടന്നു.
അതെ അതെ കുറച്ച് നടന്നു. പിന്നെ ഞങ്ങളുടെ മാമൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇരുന്നത്. അവിടെ ഇരുന്ന് കുറേ കുറച്ച് നേരം സംസാരിച്ച്.
ആ ആ എന്താ സംസാരിക്കേണ്ടെന്ന് അറിയില്ല, ഭയങ്കര ഷെയിമായി പോയി.
അപ്പൊ അവിടുന്ന് തിരിച്ച്
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഇവളൊന്നും മിണ്ടുന്നില്ല, ഞാൻ തന്നെ എല്ലാം പറയുന്നത്.
നല്ല ടെൻഷനും ഉണ്ടായിരുന്നു ഉള്ളില്, നമുക്ക് എന്താ പറയണ്ടേ, അതെ എന്താ പറയണ്ടേ, എങ്ങനെയാ തുടങ്ങുന്നത് നമുക്കറിയാം. നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ
ഞാൻ സത്യം പറഞ്ഞാൽ മൂന്ന് പെണ്ണ്, എനിക്ക് മൂന്ന് പേര് വന്നായിരുന്നു കാണാനായിട്ട്. പക്ഷെ ആ പക്ഷെ എനിക്ക് അവരെ അത്ര ബോധിച്ചില്ല.
പെണ്ണ് കാണാൻ.
കാരണം അവര് എന്താണ് ഇത്ര ഏജിൽ കെട്ടിച്ചു വിട്ടത്, എന്താണ് കാര്യം, എന്താണ് ഇങ്ങനെ കുറെ നൂറ് കൂട്ടം ക്വസ്റ്റ്യൻസ് ആണ്, എന്താണ് പഠിത്തം.
ആ ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഇരുപത് വയസ്സേ ഉള്ളൂ കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഇവർ മൂന്ന് മക്കളാണ്. ആ ഇവള് രണ്ടാമത്തെ ആളാണ്. ഇവളെ മൂത്ത ചേച്ചി നേഴ്സ് പഠിക്കുകയാണ് അല്ലേ, ബി എസ് സി നേഴ്സാണ്.
അതെ യെസ്.
ഇവള് രണ്ടാമത്തെ ആ മൂന്നാമത്തെ ആള് പിന്നെ ജനറൽ നേഴ്സ് പഠിക്കുകയാണ്. അപ്പോൾ പുള്ളി മൂത്ത ആൾക്ക് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് ഇപ്പോൾ അല്ലേ കെട്ടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവളെ കെട്ടിച്ച് വിട്ടത്.
ഉം കെട്ടിക്കണ്ടെന്ന്.
ഇരുപത്
അത് മാത്രല്ല ജാതകത്തില് ഇപ്പൊ ഒരു ആലോചന എടുത്ത് വരുന്നുണ്ടെന്നുള്ള ഇതുണ്ടായിരുന്നു.
ആ ജാതകവും ജാതിയും അതൊന്നും നമുക്ക് വിഷയമല്ല, അത് നമ്മൾ വിട്ടേക്കാം.
പിന്നെ
നമുക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേങ്കില് അത് ആ ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല നമ്മളോട് അധികം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ആളുടെ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പം ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഉറപ്പിച്ചതാണ്.
ആ അതിനുശേഷം ഞാനും ഇവളും തമ്മിൽ എത്ര പ്രാവശ്യം കണ്ടടി?
നമ്മളൊരു മൂന്നാല് മാ- മാ- പ്രാവശ്യത്തിന് മേളിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അമ്പലത്തിൽ വെച്ച് മെയിൻ പരിപാടി അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ചായിരുന്നു. അവിടെ വെച്ചാണ് ഞങ്ങൾ അമ്പലത്തിൽ കയറുമായിരുന്നു. അവിടെ നിന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആദ്യമായിട്ട് കണ്ട ഇവള് ഒരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുമായിരുന്നേ. അവിടെ ഞാൻ പോയി സർപ്രൈസ് ആയിട്ട് ഇവളെ നേരിട്ട് പോയിട്ട് കണ്ടപ്പോഴേക്കും ഇവള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയല്ലേ ആ ഒരു ഫസ്റ്റ്.
അതെ ശരിക്കും ഷോക്കായിപ്പോയി. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് ഉള്ള ഉള്ളൊരു ടെൻഷൻ കാണുമല്ലോ.
ആ
നം- ഞാനവിടെ ബില്ലിങ് ചെയ്യായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ അടുത്തോട്ട് വന്നത്.
ആ
എൻ്റെ അടുത്ത് വന്നില്ല, എൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്പീഡിൽ അങ്ങ് പോയി. പു- ഉം, ചേട്ടനും ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇവര് ഇവര് രണ്ടുപേരും കൂടെ വന്ന് ആ, വന്ന് ആ, നിന്നിട്ട് എന്നെ നോക്കി ചിരിക്കുക.
ആ
അപ്പൊ എനിക്ക് ആദ്യം ആളെ പിടികിട്ടിയില്ലേ, പിന്നെയാണ് മനസ്സിലായത് ആ പുള്ളി ആ ചേട്ടനാന്നുള്ളത് മനസ്സിലായത്.
ആ ആ ആ
പിന്നെ എനിക്ക് ആദ്യം സംസാരിക്കാനും അങ്ങോട്ട് ചെല്ലാനൊരു ബുദ്ധിമുട്ടും ഒരു ഷെയിമും തോന്നി. പിന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്.
ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞായറാഴ്ച ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിൽ കോട്ടുണ്ട്.
ആ ആ
അപ്പം അത് കോട്ടിട്ടിട്ടുള്ള ഈ കോലത്തിൽ കാണുന്നൊരു ഷെയിം തോന്നിയോണ്ട് ഞാനപ്പോൾ പറ ഞാനപ്പം ചെന്നു.
ആ
കയ്യും കാലെല്ലാം വിറ വിറച്ചിലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ ഓക്കെ.
ആദ്യമായിട്ട് ഞാൻ മേടിച്ചു കൊടുത്തത് ഡയറി മിൽക്ക്.
ഡയറി മിൽക്ക്
നാൽപ്പത് രൂപയുടെ ഡയറി മിൽക്ക് അവളുടെ ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ മേടി നൂറ്റി ആ സോറി ഓറിയോ ബിസ്ക്കറ്റിന്റെ ഡയറി മിൽക്ക്.
നാൽപ്പതിൻ്റെ അല്ല, നൂറ്റി എൺപത്തഞ്ച് രൂപ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ. അതിൻ്റെ കവർ ഇപ്പോഴും എൻ്റെ ഈ വീട്ടിൽ ഇരിപ്പുണ്ട്.
അത് ഞാൻ അവളുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ അവൾക്ക് മേടിച്ച് ബില്ല് ചെയ്ത് അവളുടെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുത്തു അല്ലേ?
അതെ, ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ടോ?
അത് നല്ല ഓർക്കുന്നുണ്ട്. വലിയ ഡയറി മിൽക്ക് എനിക്ക് മേടിച്ചു തന്നെ എനിക്കത് ഒരുപാട് ഇഷ്ടമായി.
ആ
ഭയങ്കര സന്തോഷമൊക്കെ ആയി.
ആ
പിന്നെ പോകാൻ നേരത്ത് മടിയായിരുന്നു, വിടാൻ എനിക്കൊരു മടിയായിരുന്നു.
ആ അപ്പോ അതായിരുന്നു ഞങ്ങളുടെ ഒരു പ്രണയം എന്ന് പറയാൻ വെച്ചാൽ അറേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് നാൾ സ്നേഹിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ മാരേജ് സെറ്റാക്കി അല്ലേ? എല്ലാം ആഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞാൻ ഇവളെ കെട്ടി.
അതെ
അന്ന് മുതൽ ഇവളെൻ്റെ ഒപ്പം ഉണ്ട്. പിന്നെ പുള്ളിക്കാരി ഇവിടെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ എൻ്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറയും അല്ലേ?
അതെ.
അപ്പോൾ ഞാനും ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പുള്ളിയും അതിൽ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് തുടങ്ങിയത്. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ബ്ലോഗിൽ ഉൾപ്പെടുത്താം എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വ്ളോഗ് ചെയ്യാൻ. ഞാൻ നേരത്തെ മുതൽ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ സാഹചര്യം ഒക്കെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് അത് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവള് പറഞ്ഞു എന്തായാലും നമുക്കത് കണ്ടിന്യൂ ചെയ്യാം അഖിലേട്ടാ, നമുക്ക് ഉറപ്പായിട്ടും അത് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇത്രയും നമുക്ക് റീച്ചുള്ള ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് തുടങ്ങിക്കൂടാന്ന് ഇവള് തന്നെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇനി നമ്മുടെ ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ മാസത്തിലും നമ്മൾ ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ഒരു റീല് ചെയ്തിട്ടുണ്ട്. ആ റീലിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ പതിനഞ്ച് വീഡിയോ നമ്മുടെ ബ്ലോഗ് കാണുമ്പോൾ ഈ പതിനഞ്ച് വീഡിയോയിൽ എന്തെങ്കിലും ഒരു സീക്വൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ സംസാരിക്കുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സായിരിക്കാം, അല്ലപ്പോൾ അത് ആ ഡ്രസ്സിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ആയിരിക്കാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്തിട്ട് അത് ഇപ്പൊ ഒന്ന് മുതൽ പതിനഞ്ച് വരെ വ്ളോഗിൽ ഏതെങ്കിലും ഒരു വ്ളോഗിലെ കാര്യം നമ്മൾ എടുത്തിട്ട് ഒരു റീല് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ. അപ്പൊ അതിൻ്റെ അടിയിൽ നിങ്ങൾ വന്നിട്ട് ജസ്റ്റ് കമന്റ് ചെയ്യുക, ഏത് ഏത് ഭാഗത്തെ ഏത് ഇതാണ് അതിന്റെ സിറ്റുവേഷൻ എന്താന്ന് മാത്രം. അതിൽ വേറെ ഒരു കമന്റ്സും കാര്യങ്ങളൊന്നും പാടില്ല, അത് മാത്രം മെൻഷൻ ചെയ്യുക. അപ്പൊ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ നമ്മുടെ വ്ളോഗിൽ കൂടെ തന്നെ അല്ലെ നമ്മൾ നേരിട്ട് നമ്മൾ ആ ഒരു ഗിഫ്റ്റുകൾ നമ്മൾ കൊണ്ട് എത്തിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അത് ഇതിന്റെ ഒരു അല്ലെ ഒരു ഹൈലൈറ്റ് ആണ്, നമ്മുടെ വ്ളോഗിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് നമ്മൾ സാധാരണ സോറി റീൽ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മളെ സപ്പോർട്ട്, നമ്മുടെ ബിസിനസ് ഫിക്സ് ആൻഡ് ആപ്പിളിന്റെ ആ ബിസിനസ്സിൽ നമ്മളെ ലാപ്ടോപ്പിന്റെ ബിസിനസ് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾക്കൊരാഗ്രഹം നിങ്ങൾക്കും കൂടെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം അല്ലേ, നമുക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കും കിട്ടുക, ആ ഒരു ഹാപ്പിനെസ് നമ്മുടെ ഒരു ഫാമിലിക്ക് ഉണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ആദ്യത്തെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കഴിഞ്ഞ റീലിന്റെ അടിയിൽ കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാന്ന്. ഒരുപാട് ആൾക്കാർ കമന്റ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വ്ളോഗിൽ, നാളത്തെ വ്ളോഗിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ ഏഴ് മണി എട്ട് മണി ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ വ്ളോഗ് ഇടുമല്ലേ, ഏഴ് മണിയാകുമ്പോൾ ഇടാം മാക്സിമം.
ഉം.
എന്തെങ്കിലും തിരക്കുകളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് വൈകും, അത്രേ ഉള്ളൂ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ SaavlogsMalayalam ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? പിന്നെ ആദ്യത്തെ പതിനഞ്ച് ആ പതിനഞ്ച് ദിവസത്തെ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ മറ്റേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്.
പതിനഞ്ച് ദിവസത്തെ.
അത് പോരായിട്ട് നമ്മൾ റീൽ ഇട്ടിട്ടുണ്ട്. ആ റീൽ ഇഷ്ടപ്പെട്ട ഫുഡിന്റെ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണോ അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും നമ്മുടെ നാളത്തെ വ്ളോഗ്.
ഒരുപാട് മെസ്സേജ് അതിൽ വന്നിട്ടുണ്ട്.
കാരണം നമ്മുടെ ആരതി അത് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്.
അതെ
അവള് അവളുടെ ഒരു പാചകം ജസ്റ്റ് ഇഷ്ടപ്പെട്ട ഇവളുടെ ഫുഡ് ഏതാണെന്ന് ഇഷ്ടപ്പെട്ട നമ്മൾ പറയും. അപ്പോൾ അത് നമ്മൾ ഇഷ്ടപ്പെട്ട ആള്, നമുക്ക് കമൻറ്റ് ചെയ്ത ആളെ നമ്മളിവിടെ മെൻഷൻ ചെയ്യുകയും നമ്മൾ പറയുകയും ചെയ്യാം. അപ്പോൾ ആ ഫുഡ് ആരതിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ നാളെ?
അതെ, ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ആഴ്ച വീണ്ടും വരുന്നവരേക്ക് ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും വരുന്നവരേക്കും ടാറ്റാ.
ടാറ്റാ.